ഇച്ചന്റെ സ്വന്തം ജാനി. രചന Aditya. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എട്ടാം ക്ലാസ്സിൽ വെച്ചാണ് ഞാൻ അവനെ ആദ്യമായി കാണുന്നത്. കൂട്ടുകാരുമായി പന്തയം വെച്ച് തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞവനെ ആദ്യം ഒഴിവാക്കി വിട്ടു. ഞാനതിനൊരു കളി തമാശയായിട്ടാണ് കരുതിയത്. അവന് തന്നോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണെന്നറിയാൻ രണ്ടു വർഷങ്ങൾ വേണ്ടി വന്നു. അങ്ങനെ പതിയെ എൻ്റെ മനസ്സ് അവനോടടുത്തു. പ്രണയം പൂത്തു തളിർത്ത സമയം ഒരു സായാഹ്നത്തിൽ കോഫി ഷോപ്പിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നത് നാട്ടുകാരിലൊരാൾ കണ്ടു. വൈകാതെ കാര്യങ്ങൾ പാണന്മാർ പാടി നടന്നു. അതെൻ്റെ വീട്ടുകാരുടെ ചെവികളിലും എത്തി. പിന്നെ എല്ലാവരെയും പോലെ എതിർത്തു. അവൻ ജാതിയിൽ താഴ്ന്നവനാണെന്നും സൗന്ദര്യം പോരെന്നും അങ്ങനെ പലതായി കാരണങ്ങൾ. ഒടുവിൽ പ്രശ്നം വഷളായപ്പോൾ അവൻ്റെ കൂടെ വീടും വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇറങ്ങേണ്ടി വന്നു. അവനന്ന് പ്രായം ഇരുപത്തിയൊന്നും എനിക്ക് ഇരുപതും. അവൻ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വയനാട്ടിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്ന സമയമായിരുന്നു. ഞാനാണെങ്കിൽ കോളേജ് മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായിരിക്കുന്ന സമയത്താണ് ഈ സാഹസത്തിന് മുതിർന്നത്. അങ്ങനെ ഒരു ബുധനാഴ്ച അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ച് അവൻ്റെ താലിക്ക് കഴുത്ത് നീട്ടുമ്പോൾ സകല ദൈവങ്ങളെയും കൈകൂപ്പി പ്രാർത്ഥിച്ചു. മറ്റൊന്നും അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതേ ഇല്ലായിരുന്നു. പ്രണയ സാഫല്യത്തിൻ്റെ ആത്മസംതൃപ്തി അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളപ്പോൾ. അങ്ങനെ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം മാമ്പള്ളി തറവാട്ടിൽ ഭാസ്കരൻ പിള്ളയുടെയും സാവിത്രിയുടെയും ഇളയമകൾ ജാനിക ഭാസ്കരൻ ഇപ്പോൾ മിസ്സിസ് ദേവദത്ത് മുരളീധരനാണ്. ഈ വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ അച്ഛനെന്തോ വയ്യായിക വന്നെന്നും അപ്പോൾ തന്നെ ചേട്ടൻ അച്ഛനെയും കൊണ്ട് ആശുപത്രിയിലാണെന്നും ചേട്ടൻ്റെ സുഹൃത്തുക്കൾ വഴി അറിഞ്ഞു. കേട്ടപ്പോൾ തലയിലൂടെ ഒരു മിന്നൽ പോയ പ്രതീതിയായിരുന്നു തനിക്ക്. അച്ഛനെ തിരക്കി ഹോസ്പിറ്റലിൽ പോകാൻ തുനിഞ്ഞെങ്കിലും അവിടെ ചേട്ടനും മാമന്മാരെങ്ങനെ പ്രതികരിക്കുന്ന അറിയാവുന്നതുകൊണ്ട് ദത്തൻ അതിനെ വിലക്കി. നേരെ അവൻ്റെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ അവർ തനിച്ചാണ്. മക്കളില്ലാത്തവർക്ക് ദത്തനും ദൈവവും മക്കളെ പോലെയാണ്. അതേപോലെ തന്നെയാണ് തന്നെയും കണ്ടത്. ഒന്നര മാസം അവിടെ താമസിച്ചു. അതിനിടയിൽ സിക്സ് സെമസ്റ്റർ എക്സാം കംപ്ലീറ്റ് ചെയ്തു. അതിനിടയിൽ അവൻ്റെ ഫാമിലിയുമായിട്ട് പറഞ്ഞ് ഒത്തുതീർപ്പിലെത്തി. തൻ്റെ സൗഹൃദങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം തനിക്കൊരു ആശ്വാസമായി കൂടെ ഉണ്ടായിരുന്നു എന്നതാണ് ഏക സന്തോഷം. ഒടുവിൽ ഞാൻ ആഗ്രഹിച്ച ദിവസം വന്നെത്തി. ദത്തൻ്റെ വീട്ടുകാർ തന്നെ അംഗീകരിച്ച ദിവസം. ഞങ്ങളുടെ കൂടെ അവൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബന്ധം വീട്ടുകാരറിയുന്നതിന് മുമ്പ് അമ്മയും അച്ഛനെയും സഹോദരിയെയും മുമ്പൊരിക്കൽ ക്ഷേത്ര ദർശന സമയത്ത് അവിടെ വെച്ച് കണ്ടതല്ലാതെ പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. വീട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ അവൻ വാതോരാ സംസാരിക്കും. അനിയത്തി ചെയ്യുന്ന ഓരോ കുറുമ്പുകളെക്കുറിച്ച് പറഞ്ഞ് അവൻ ചിരിക്കുമ്പോൾ അവൻ്റെ നുണക്കുഴി തെളിഞ്ഞ് കാണാമായിരുന്നു. ധാരാളം കേട്ടു പരിചയമുള്ളതിനാൽ കണ്ട യാത്രയിൽ അപരിചിതത്വം തോന്നിയില്ല. അമ്മ വിളക്ക് എനിക്ക് നേരെ നീട്ടിയപ്പോൾ ആ മുഖത്ത് ദേഷ്യം മിന്നിമാഞ്ഞോ എന്നൊരു സംശയം ചിലപ്പോൾ എനിക്ക് തോന്നിയതാവാം. മകന്റെ കല്യാണം നാലാളെ വിളിച്ച് ആഡംബരമായി നടന്നു കാണാൻ ഏതൊരമ്മയും ആഗ്രഹിക്കില്ലേ? അതാണല്ലോ ഞാൻ ഒരു നിമിഷത്തെ സ്വാർത്ഥതയാൽ ഇല്ലാതാക്കിയത്. കൂടാതെ മകന്റെ ഭാര്യയായി വരുന്നവളെക്കുറിച്ച് അവർക്ക് സങ്കല്പങ്ങൾ ധാരാളമായിരിക്കും. പിന്നെ ദേഷ്യം വരാതിരിക്കില്ലല്ലോ. ദത്തൻ്റെ അച്ഛൻ പുറമേ കർക്കശക്കാരനാണെങ്കിലും അദ്ദേഹം തന്നോട് പെരുമാറിയിരുന്നത് സൗമ്യമായിട്ടാണ്. വീട്ടിൽ നിന്നിറങ്ങാൻ തീരുമാനിച്ചതിൻ്റെ തലേന്നാൾ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ദത്തൻ കൊണ്ടുതന്നാണ് കസവുകരയുള്ള സെറ്റും മുണ്ടും അതിനിണങ്ങുന്ന ബ്ലൗസും പിന്നെ ആഭരണങ്ങളും.
ബ്ലൗസ് രണ്ടു ദിവസം മുന്നേ തന്നെ അളവെടുത്ത് അവൻ തന്നെ അവൻ്റെ സുഹൃത്തിൻ്റെ സഹോദരിയുടെ സഹായത്തോടെ ചെയ്യിപ്പിച്ചതാണ്. അതും അച്ഛൻ ചോരനീരാക്കി വാങ്ങിച്ചെന്ന കുറച്ച് സ്വർണം തൻ്റെ കഴുത്തിലും കാതിലും ഉണ്ടായിരുന്നു. ഇതൊക്കെ അറിഞ്ഞാണ് അവൻ്റെ ജീവന്റെ പാതിയാവാൻ ഇറങ്ങി പുറപ്പെട്ടത്. പിന്നെ അമ്പലനടയിൽ വെച്ച് അവൻ അണിയിച്ചെന്നൊരു കുഞ്ഞാലിരത്താലിയും. വിവാഹ വാർത്ത അറിഞ്ഞ് അയൽപക്കക്കാരെല്ലാവരും ഒത്തുകൂടിയിരുന്നു. അവരെന്നെ നോക്കി പുഞ്ചിരിച്ച് സംസാരിച്ചെങ്കിലും മനസ്സിൽ പുച്ഛമാണെന്ന് മുറ്റത്ത് വെച്ച് ജാലകത്തിനരികെ നിന്ന് തന്നെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ മുറിയിലുള്ള ഞാൻ വെടിപ്പായി കേട്ടപ്പോൾ മനസ്സിലായി. ഇത്രയും കാലം വളർത്തി വലുതാക്കിയവർ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങി വന്നൊരു പെണ്ണായിട്ടാണ് അവരെന്നെ കാണുന്നത്. വാസ്തവത്തിൽ അത് സത്യമാണ് താനും. എങ്കിലും പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലെന്ന് പറയുന്ന പോലെ അതും ഒരു തരത്തിൽ അവരുടെ സ്നേഹം ഞാൻ കണ്ടില്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ എന്നെ കാണാവുന്നവരും മറ്റും പോയി. ദത്തൻ്റെ സഹോദരി ദേവനന്ദ എനിക്ക് വലിയൊരു കൂട്ടായിരുന്നു. എന്നേക്കാൾ ഇളയതാണ് കക്ഷി. മാസങ്ങൾ കടന്നുപോയി. വയനാട്ടിലെ ജോലി ഉപേക്ഷിച്ച് വിദേശത്ത് നല്ലൊരു ശമ്പളത്തിൽ ജോലിക്ക് അപേക്ഷിച്ചിരുന്നു. അത് വൈകാതെ കിട്ടി. അവൻ വിദേശത്തേക്ക് പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും ഭാവിയിൽ ഒരു പ്രശ്നം നേരിടുമ്പോൾ അത് പരിഹരിക്കാൻ സ്നേഹത്തിനും പണത്തിനും മാത്രമേ കഴിയുന്നതിനാൽ അവന് പോയേ പറ്റൂ. അവൻ പോയതിനു ശേഷം ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു എന്ന് തോന്നിപ്പോയി. ആദ്യമൊക്കെ മാന്യമായി പെരുമാറിയ അമ്മയുടെ സംസാരശൈലിയിൽ വ്യത്യാസം വന്നു തുടങ്ങി. പാത്രം കഴുകുന്ന മുതൽ പശുവിനെ നോക്കുന്നവരെ എല്ലാ കാര്യങ്ങളും തൻ്റെ ചുമതലയായി. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ അമ്മ കുറ്റം പറഞ്ഞു തുടങ്ങി. ഈ കാര്യം ദത്തനോട് സംസാരിക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും പിന്നീട് വേണ്ടെന്ന് വെച്ചു. അമ്മ സ്വപ്നം കണ്ടതൊരു പക്ഷേ സാരിയെ മറക്കുന്ന രീതിയിൽ സ്വർണം ധരിച്ചു വരുന്നൊരു കുട്ടിയായിരിക്കാമെന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷം എനിക്ക് മനസ്സിലായി. കാരണം അമ്മ നിരന്തരം ഇത് തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന പതിവായിരുന്നു. അച്ഛൻ ജോലിക്ക് പോയി വൈകിട്ടേ വരികയുള്ളൂ. ചിലപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിച്ച് കൂടുതൽ വൈകാറുണ്ട്. ദേവനന്ദ കോളേജ് കഴിഞ്ഞ് വരാനും വൈകും. വളരെ ദൂരത്താണ് അവരുടെ കോളേജ്. ഇതിനിടയിൽ കിട്ടുന്ന ചെറിയ സമയത്ത് പോലും അമ്മ എന്നെ മാനസികമായി തളർത്തുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. മരണമെന്ന പോലും ചിന്തിച്ച് സഹിക്കവയ്യാതെ ദത്തനോട് കാര്യം പറഞ്ഞു. അവൻ തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. അവൻ പറയുന്നത് നീ അമ്മയോട് നല്ല രീതിയിൽ പെരുമാറിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ്. അന്നത്തെ ദിവസം ഞാൻ വളരെയധികം കരഞ്ഞു. തന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നതായിരുന്നു തൻ്റെ വിഷമം. ദത്തൻ നാട്ടിലെത്തിയതിൻ്റെ അടുത്ത ദിവസമായിരുന്നു ഞങ്ങളുടെ മൂന്നാം വിവാഹ വാർഷികം. അമ്മയുടെ കുറ്റപ്പെടുത്തലുകളുടെ ലിസ്റ്റിൽ ഒന്നായിരുന്നു എനിക്കൊരു അമ്മയാവാൻ സാധിച്ചില്ല എന്നത്. വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായില്ലേ എന്ന് നാട്ടുകാരും പറയാൻ തുടങ്ങിയെന്ന്. ദത്തൻ നാട്ടിലെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തനിക്കായിരുന്നു. കാരണം എൻ്റെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലുമുള്ള പരിഹാരം അവൻ്റെ ഹൃദയതാളങ്ങൾക്കുണ്ടെന്നതായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ജോലി സാധ്യതയുള്ളൊരു ഡിപ്ലോമ കോഴ്സ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ രണ്ടു മാസം ടാലി ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യം ഒരു ഭയമുണ്ടായിരുന്നുകൊണ്ട് അമ്മ സമ്മതിക്കുമോ എന്നതായിരുന്നു. എന്നാൽ അവനുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അമ്മ ഒന്ന് മൂളി. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ പരിശീലിക്കുന്നത് നല്ലതാണെന്നായിരുന്നു അച്ഛൻ്റെ വാദം. പിന്നെ വീട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞ് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. ഒരു ദിവസം തലവേദന കാരണം ഞാൻ നേരത്തെ വീട്ടിലെത്തി. അമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ അമ്മ കിടക്കാൻ പോലും സമ്മതിച്ചില്ല. പശുവിനെ അഴിച്ച് തൊഴുത്തിൽ കെട്ടാനും അഴയിലെ തുണിയെടുക്കാനും പറഞ്ഞു. തലവേദനിക്കുന്നു കിടക്കണമെന്ന് പറഞ്ഞപ്പോഴും അത് നിന്റെ അടവാണെന്നായിരുന്നു മറുപടി. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ അമ്മ ഒരു കട്ടൻ ചായ കൊണ്ടുവരും. പിന്നെ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന് ഒരു തലോടൽ.
ഒരു തലോടൽ കൂടെ കഴിഞ്ഞാൽ എല്ലാ അസുഖവും പെട്ടെന്ന് മാറുമായിരുന്നു എന്ന് വേദനയോട് ഓർത്തുപോയി. അച്ഛൻ സുഖമായിരിക്കുന്ന ആവും. ചേട്ടനിപ്പോഴും വാശിയാണ്. വാട്സപ്പ്, ഇൻസ്റ്റ എല്ലാറ്റിൽ നിന്നും തന്നെ ബ്ലോക്ക് ചെയ്തു. അമ്മ ഈ സമയം സന്ധ്യാനാമം ജപിക്കുന്നുണ്ടാവും എന്നെല്ലാം വെറുതെ ഓർത്തുപോയി. തൊണ്ടക്കുഴിയിലെന്തോ തട്ടി നിന്നു. കണ്ണുനീർ കവിളിലൂടെ ഒഴുകി. പെട്ടെന്ന് കുളിച്ച് പുറത്തു വന്നപ്പോൾ തലവേദനയ്ക്ക് ചെറിയ ആശ്വാസമായി. അപ്പോഴാണ് ദത്ത റൂമിലേക്ക് വന്നത്. എവിടെ പോയതാണെന്ന ചോദ്യത്തിന് നീ എന്നെ ഭരിക്കാൻ വരണ്ട എന്നായിരുന്നു മറുപടി. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും തന്നോട് പറഞ്ഞിരുന്ന ദത്തൻ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്ന പോലെ. നല്ല മഴയുള്ള രാത്രിയിൽ ദത്തൻ എന്നിലേക്ക് പെയ്തിറങ്ങുമ്പോൾ കണ്ണിൽ നിന്നറിയാതെ കണ്ണുനീർ അവൻ്റെ കഴുത്തിടുക്കിലായി വീണു. അവൻ വീണ്ടും വിദേശത്തേക്ക് പോയി. കോഴ്സ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയപ്പോൾ ആശ്വാസമായി. ഇനി എവിടെയെങ്കിലും ജോലിക്ക് ശ്രമിക്കണം. ഒരു ദിവസം ഞായറാഴ്ച ദേവ് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ എനിക്കിപ്പോൾ വിശപ്പില്ല, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ കിടക്കാൻ റൂമിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ അവൾ നിർബന്ധിച്ച് ഹാളിലെ ചെയറിൽ പിടിച്ചിരുത്തി. ഇഡ്ഡലിയും സാമ്പാറും എനിക്കിഷ്ടമുള്ളതാണ്. പക്ഷെ ഇന്നെന്തോ ഭക്ഷണത്തോട് താല്പര്യക്കുറവ്. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ഞാൻ എഴുന്നേറ്റു. തലയിലെന്തോ ഭാരം അനുഭവപ്പെട്ട് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് ഞാൻ കണ്ണുതുറന്നപ്പോൾ ആശുപത്രി കിടക്കയിലാണ്. നേഴ്സും അച്ഛനും ദേവും മുന്നിൽ നിൽക്കുന്നു. നേഴ്സ് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ഈ ലോകത്തെ അല്ലെന്ന് തോന്നിപ്പോയി. തൻ്റെ പ്രഗ്നൻസി റിസൾട്ട് പോസിറ്റീവാണ്. ആ വാക്കുകൾ വീണ്ടും വീണ്ടും കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അച്ഛൻ ഈ സമയം ദത്തനെ വീഡിയോ കോൾ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. രണ്ടാമത്തെ റിങ്ങിൽ കോൾ കണക്റ്റായി. ഫോൺ അച്ഛൻ എനിക്ക് തന്ന് മാറി നിന്നു. അവൻ്റെ മുഖത്തൊരു അച്ഛനാകാൻ പോകുന്ന പുരുഷന്റെ സന്തോഷവും ആകാംക്ഷയും ഒന്നും കാണാനില്ലായിരുന്നു. ഞാൻ അവൻ്റെ പിറന്നാളിന് കുട്ടികൾക്ക് നൃത്തം പഠിപ്പിച്ചു കൊടുത്തതിന് കിട്ടിയ തുക കൊണ്ട് ഒരു കുഞ്ഞു വാച്ച് സമ്മാനമായി കൊടുത്തപ്പോൾ അവൻ്റെ പൂച്ച കണ്ണുകളിൽ ആ തിളക്കമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആരെയും മയക്കുന്ന ആ പുൻസിരിയും അപ്പോൾ അവൻ്റെ കവിളിൽ തെളിഞ്ഞു വരുന്ന നുണക്കുഴിയും കാണുമ്പോൾ കണ്ണെടുക്കാനേ തോന്നാറില്ല. എന്നാൽ ഇന്ന് അതൊക്കെ എവിടേക്കോ മാഞ്ഞു പോയതുപോലെ. ചിലപ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ മുങ്ങിപ്പോയ പുരുഷന്മാർ പ്രേമിക്കുമ്പോൾ നമുക്ക് നൽകുന്ന പരിഗണന വിവാഹ ജീവിതത്തിൽ എത്തുമ്പോൾ ഇല്ലാതായേക്കാം. ഈ സമയം അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു. ദിവസങ്ങൾ മാസങ്ങളായി. എനിക്കിപ്പോൾ ഒമ്പതാം മാസത്തിന്റെ ആരംഭമാണ്. നാളെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ദിവസം. ദത്തന്റെ ആ സാന്നിധ്യം വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അച്ഛനും ദൈവവും അടുത്തുള്ളതാണ് ഏക ആശ്വാസം. ഹോസ്പിറ്റലിലേക്കുള്ള ബാഗ് പാക്കിംഗ് എല്ലാം ഞാനും ദൈവം കൂടെ മുന്നേ ചെയ്തു വെച്ചിരുന്നു. അമ്മയുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അമ്മയോട് വരാൻ നിർബന്ധിച്ചപ്പോൾ അമ്മ പറഞ്ഞത് എൻ്റെ പശുക്കൾ പട്ടിണിയിലാവും എന്നാണ്. ഹോസ്പിറ്റലിലെത്തി നീണ്ട പതിനൊന്ന് മണിക്കൂറിന് ശേഷം കാത്തിരുന്ന ആളെത്തി. ഡോക്ടർ പറഞ്ഞ ആൺകുട്ടിയാണെന്ന്. ദേവദത്തിന് വീഡിയോ കോൾ ചെയ്ത് കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു. പിന്നെ ശരവേഗത്തിലാണ് സമയം പോയത്. അവന്റെ പേരിടൽ ചടങ്ങ് ദത്തിന് എൻ്റെ വീട്ടുകാരൊന്നും ഇല്ലാത്തതിനാൽ ചെറിയ ചടങ്ങ് മാത്രമായി ഒതുങ്ങി. അവന് യാദവകുലത്തിൽ ജനിച്ച ശ്രീകൃഷ്ണന്റെ മറ്റൊരു പേരായ മാധവദത്ത് എന്ന പേരിട്ടു. എല്ലാവരുടെയും അപ്പുവായി അവൻ വളർന്നു. കുഞ്ഞിന് പല്ല് വന്നതും കുഞ്ഞ് നടക്കാൻ തുടങ്ങിയ മുതലുള്ള ഓരോ വളർച്ചയും ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു മറ്റുള്ളവർ. അപ്പുവിന് രണ്ടു വയസ്സുള്ളപ്പോഴാണ് ദത്തൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു ഇഷ്ടക്കേട് കുഞ്ഞ് ദത്തനോട് കാണിച്ചിരുന്നു. പിന്നീട് അത് മാറി.
കുഞ്ഞിനെ സ്കൂളിൽ ചേർത്തു. മാത്രമല്ല ഞാനൊരു കടയിൽ അക്കൗണ്ടൻ്റായിട്ട് കയറി. എനിക്ക് എൻ്റെ ആവശ്യത്തിനുള്ള കാശ് അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പതിവ് പോലെ ജോലിക്ക് പോകാൻ തുടങ്ങിയ സമയത്താണ് ഫോണിലേക്ക് വിദേശ നമ്പറിൽ നിന്നൊരു കോള് വരുന്നത്. കോൾ എടുത്തപ്പോൾ മറുപുറത്ത് പരിചിതമല്ലാത്തൊരു പുരുഷശബ്ദമായിരുന്നു. അദ്ദേഹം പറഞ്ഞു കേട്ടപ്പോൾ തളർന്നുപോയി. സോഫയിലേക്കായിരുന്നു. ദത്തിന് വിദേശത്ത് മറ്റൊരു കുട്ടിയുമായി ബന്ധമുണ്ടെന്നതായിരുന്നു സംഭാഷണത്തിന്റെ ഉള്ളടക്കം. ഏതൊരു ഭാര്യയ്ക്കും കേട്ടാൽ സഹിക്കാൻ കഴിയാത്ത വാക്കുകളായിരുന്നുവെങ്കിലും ഇതിന്റെ പൂർണ്ണമായ സത്യാവസ്ഥ അറിയാൻ ഞാൻ ശ്രമിച്ചു. എൻ്റെ പഴയ സഹപാഠിയായിരുന്ന അർജുൻ ആ കമ്പനിയിൽ തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലാണെന്ന് റീയൂണിയൻ അടക്കം അവൻ പറഞ്ഞിരുന്നു. അവനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവനിലൂടെ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിവ് സഹിതം ഞാൻ അറിഞ്ഞു. ദത്തിനും ആ പെണ്ണ് ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയും അയച്ചു. വൈശാഖി എന്നാണ് അവളുടെ പേരെന്നും ആ കമ്പനിയിൽ തന്നെയാണ് അവൾ വർക്ക് ചെയ്യുന്നതെന്നും ഒരേ ഫ്ലാറ്റിലാണ് താമസമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അർജുൻ ഇപ്പോഴടുത്താണ് ആ കമ്പനിയിലേക്ക് മാറിയത്. അതിനാൽ അവരെക്കുറിച്ച് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ അവൻ എന്നോട് പറഞ്ഞേനെ. പിന്നീട് മറ്റ് സ്റ്റാഫിനോട് തിരക്കിയപ്പോഴാണ് രണ്ടു വർഷത്തോളമായിട്ടുള്ള റിലേഷനാണ് ഇവർ തമ്മിലെന്ന് മനസ്സിലായത്. പിന്നീട് അവൻ്റെ വീട്ടിൽ നിൽക്കാൻ തോന്നിയില്ല. അവിടെ ഇപ്പോൾ തനിക്ക് റോളുമില്ലാത്ത പോലെ. ഈ കുഞ്ഞിനെയും എടുത്ത് എങ്ങോട്ട് പോകും? സ്വന്തം വീട്ടുകാർ ധിക്കരിച്ചിറങ്ങി വന്നപ്പോൾ അവരും തൻ്റെ ശത്രുക്കളായി. അവൻ തന്നെ കൈവിടില്ലെന്ന് വിശ്വസിച്ചു പോയി. ആ വിശ്വാസമാണിപ്പോൾ ഇല്ലാതാക്കിയത്. മകനെ നല്ല രീതിയിൽ വളർത്താൻ കഴിയാത്തതിലും ആ മകൻ കാരണം ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാതായതിലുമുള്ള കുറ്റബോധം അച്ഛൻ്റെ കണ്ണുകളിൽ കാണാമായിരുന്നു. എനിക്ക് വേണ്ടി വാദിക്കാൻ ആരും വരില്ല. കാരണം ഇത് ഞാൻ സ്വയം കണ്ടെത്തിയ ജീവിതമാണ്. അച്ഛനും ദൈവം കുറെ നിർബന്ധിച്ചുവെങ്കിലും അവിടെ നിൽക്കാൻ മനസ്സനുവദിച്ചില്ല. നേരെ കൂട്ടുകാരുടെ അച്ഛൻ്റെ കെയർ ഓഫിലൊരു വാടക വീട് ഒപ്പിച്ചു തന്നു. എൻ്റെ ദയനീയത അറിഞ്ഞ് ഒരു വർഷത്തേക്ക് വാടക തരേണ്ടെന്നും പറഞ്ഞു. ഡിവോഴ്സിന് അപേക്ഷിച്ചു. കോടതിയിലും മറ്റുമായി ധാരാളം കാശ് ആവശ്യമായി വന്നു. എല്ലാറ്റിനും ദൈവദൂതന്മാരെ പോലെ കൂട്ടുകാരൊപ്പം നിന്നു. കുഞ്ഞിനുള്ള അവകാശം അമ്മയ്ക്കായി. പതിനെട്ട് വയസ്സായാൽ കുഞ്ഞ് തീരുമാനിക്കട്ടെ എന്നായിരുന്നു കോടതി വിധി. ശേഷം അങ്ങനെ മറ്റൊരു സ്ത്രീയുടെ കൂടെ കിടക്ക പങ്കിടുന്നതിനോടൊപ്പം ഇനി ജീവിക്കാൻ കഴിയില്ലെന്നും മകന് വേണ്ടിയാണ് തൻ്റെ ജീവിതമെന്ന ഉറച്ചൊരു തീരുമാനം ഞാനും എടുത്തത് ശരിയായ ഒന്നാണെന്നും ഇപ്പോഴീ കാര്യങ്ങളെല്ലാം മറച്ചുവെച്ച് മക്കൾക്ക് പിതാവിൻ്റെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ ഭർത്തൃ വീട്ടിൽ ഭർത്താവിൻ്റെ പീഡനവും സഹിച്ചു നിൽക്കുന്ന എത്രയോ ഭാര്യമാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാം ഒരു പ്രചോദനമാണ് നീയെന്നാണ് അർജുൻ്റെ അഭിപ്രായം. പിന്നീട് അങ്ങോട്ട് തളർന്നില്ല, വാശിയായിരുന്നു. തളർത്തിയവരുടെ മുമ്പിൽ ജയിച്ച് കാണിക്കണമായിരുന്നു. അച്ഛനും ദൈവവും ഇടയ്ക്ക് വിളിക്കും, കാര്യങ്ങൾ തിരക്കും, കുഞ്ഞിനോട് സംസാരിക്കും. ആ ഇടക്കാണ് അച്ഛൻ്റെ ഉറ്റ സുഹൃത്തായ രാമകൃഷ്ണൻ സാറിനെ കണ്ടുമുട്ടുന്നത്. സ്വാശ്രയ കോളേജ് അധ്യാപകനെ അദ്ദേഹം പറഞ്ഞാണ് അവിടെ അക്കൗണ്ടിംഗ് സെക്ഷനിൽ ഒരു ഒഴിവുണ്ടെന്ന് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷനിൽ അടുത്ത ദിവസം തന്നെ ജോലിയിൽ കയറി. രാവിലെ ഒൻപതിന് മുതലുള്ള ജോലി കഴിഞ്ഞ് വീട്ടിലെത്താൻ ഏഴ് മണി കഴിയും. ആ സമയങ്ങളിൽ അപ്പു സ്കൂൾ വിട്ടു വന്നാൽ അയൽപക്കത്തെ ചേച്ചിയുടെ വീട്ടിൽ നിൽക്കാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ അവന് കൂട്ടായിട്ട് അവിടെ രണ്ട് മക്കളുമുണ്ട്. അവനെ അവർക്ക് ഭയങ്കര കാര്യമാണ്. ജോലി കഴിഞ്ഞ് വന്നാലുടനെ ബാക്കിയുള്ള സമയം പി എസ് സി പഠിക്കാൻ മാറ്റിവെക്കും. അത് രണ്ടു മണി വരെ നീളും. ഒരു ദിവസം അറിഞ്ഞു സ്വന്തം സഹോദരന്റെ കല്യാണമാണെന്ന്. വരുന്ന മാസം ഉണ്ടാവുമെന്നും അവളാണ് പറഞ്ഞത്. ഭാവി നാത്തുവിന്റെ ഫോട്ടോ അവളാണ് അയച്ചതെന്ന്. എൻ്റെ ജീവിതം കണ്ട് ചേട്ടൻ പുച്ഛിക്കുന്നുണ്ടാവും. അവരുടെ മുമ്പിലെങ്കിലും ജയിച്ച് കാണിക്കാൻ ഒരാഗ്രഹമുണ്ട്.
ഏറെ നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലം വന്നു. എൽ ഡി സിയിൽ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ പതിനെട്ടാം റാങ്ക് കിട്ടി. നാട്ടിൽ ക്ലബ്ബുകളുടെ ഫ്ലക്സ് ഉയർന്നു. ആദ്യം വീടിനടുത്തുള്ള സ്കൂളിൽ ജോലി കിട്ടി. പിന്നീട് ഡി ഡി ഇ ഓഫീസിലേക്ക് മാറ്റി ലഭിച്ചു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് പഴയ കോളേജ് സുഹൃത്തും സീനിയറുമായ ഡേവിഡ് ജോർജ് കളത്തിൽ പറമ്പിനെ കാണുന്നത്. കോളേജ് ഇളക്കി മറിച്ച ഡെവിൾ എന്ന് വിളിപ്പേരുള്ള ഡേവിഡിന് ക്യാമ്പസിൽ ആരാധികമാരായി ധാരാളം തരുണീമണികൾ ഉണ്ടായിരുന്നു. താന്തോന്നികളുടെ ലിസ്റ്റിൽ ഒന്നാമതായതിനാൽ കക്ഷി അധ്യാപകർക്ക് അത്ര മതിപ്പില്ല. ദത്തന്റെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരായതിനാൽ ഡേവിസിനോട് ക്യാമ്പസിന്റെ പുറത്ത് വെച്ച് നല്ല സൗഹൃദം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അവനോടുള്ള പേടി എനിക്കില്ലായിരുന്നു. ഡേവിസിനൊരു കാരണമില്ലാതെ ഒരാൾ വേദനിപ്പിക്കില്ലെന്ന് അറിയാമായിരുന്നു. ഡേവിസൻ ക്യാമ്പസിൽ അടിച്ചു പൊളിക്കാമെന്ന ഉദ്ദേശത്തോടെ വന്നതായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇഷ്ടമില്ലാത്ത കോഴ്സ് എടുത്ത ഒരാളാണ്. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം തനിക്ക് ജേർണലിസത്തിൽ ഡിപ്ലോമ ചെയ്യണമെന്ന് ഡേവിസൺ പറഞ്ഞതായി ഓർക്കുന്നു. ദത്തനുമായുള്ള തന്റെ വിവാഹത്തിന് കൂടപ്പിറപ്പിനെ പോലെ നടന്ന ഡേവിസന്റെ അഭാവത്തിനെ കുറിച്ച് ദത്തനോട് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നീട് ജീവിതത്തിന്റെ തിരക്കുകളിൽപ്പെട്ട് ഞാനും ആ സുഹൃത്തിനെ മറന്നു എന്നതായിരുന്നു സത്യം. വർഷങ്ങൾക്കിപ്പുറം ഇന്നാണ് ഡേവിസനെ കാണുന്നത്. അപ്പു എൻ്റെ സാഹചര്യങ്ങൾ പൊരുത്തപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇന്നേവരെ അവൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല ഒന്നും. മറ്റു കുട്ടികളെപ്പോലെ ഒന്നിനു വേണ്ടിയും വാശി പിടിച്ചിട്ടുമില്ല. അവനിപ്പോൾ ഏഴു വയസ്സ് കഴിഞ്ഞു. ഡേവിസിനിടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഒരു നല്ല സുഹൃത്തായി കൂടെയുണ്ട് ആള്. മാത്രമല്ല, ഞാൻ ജോലി ചെയ്യുന്നിടത്തുള്ള പത്രം ഓഫീസിൽ കണ്ടന്റ് റൈറ്ററാണ് പുള്ളി. ഇച്ഛനുമായിട്ടുള്ള സൗഹൃദം തനിക്ക് വളരെ ആശ്വാസമായിരുന്നെങ്കിൽ ആ സൗഹൃദത്തിന് ആയുസ് കുറവായിരുന്നു. ഒരു ദിവസം ഇച്ഛൻ വിളിച്ചിട്ട് അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞു. താനിപ്പോൾ തിരക്കിലാണെന്നും വൈകുന്നേരം നാല് മണിക്ക് കാണാം, സ്ഥലം വാട്സാപ്പ് ചെയ്താൽ മതിയെന്നും പറഞ്ഞു. കോഫി ഷോപ്പിൽ ഡേവിച്ചൻ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരത്തെ മൗനത്തെ ഭേദിച്ച് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് താൻ ചോദിച്ചു. കൊച്ചേ, ഇത് കേട്ട് നീ പരിഭ്രമിക്കരുത്. കൂടാതെ നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിന് കോട്ടം തട്ടുമെന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ മരിച്ചു പോകും. കൊച്ചേ, എനിക്ക് നിന്നെ ആദ്യം ഇഷ്ടമായിരുന്നു. ഫ്രഷേഴ്സ് പാർട്ടിയുടെ അന്ന് മുതൽ ദാ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ടടി. പക്ഷേ അന്ന് ഞാനിത് പറയാൻ ഒരുങ്ങുന്നതിന് മുമ്പാ നീയും ദത്തനും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിയുന്നത്. പിന്നെ എല്ലാം ഉള്ളിലൊതുക്കി മാറി നടന്നു. പിന്നെ എല്ലാം മറക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രണയം മാത്രം മറക്കാൻ കഴിയുന്നില്ല. എങ്കിലും കളിയും ചിരിയായിട്ട് ക്യാമ്പസ് ജീവിതം അവസാനിപ്പിച്ചു. നിങ്ങളുടെ കല്യാണവും പെട്ടെന്നായിരുന്നല്ലോ. ക്യാമ്പസിൽ എൻ്റെ ശത്രുക്കളെല്ലാം ചേർന്ന് എന്തോ ഒരു കളി ഞങ്ങൾ തമ്മിൽ പിരിക്കാൻ കളിച്ചു. അതിനുശേഷം അവൻ്റെ അവഗണന കൂടുതൽ വേദനയുണ്ടാക്കി. ഒരു വർഷത്തിന് ശേഷം അപ്പം പോയി. നിങ്ങളുടെ കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. പിന്നെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. പിന്നെ പഴയ കാര്യങ്ങൾക്ക് ഓർക്കാൻ എവിടുന്ന സമയം. കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ കിട്ടി മൂന്നാം ദിവസമാണ് നിന്നെ യാദൃശ്ചികമായിട്ട് കാണുന്നത്. പിന്നെ പഴയ ഓർമ്മകൾ എന്നെ വരിഞ്ഞു മുറുക്കി. പണ്ടത്തെ പൂച്ചക്കുട്ടി പുലിക്കുട്ടിയായതിൽ സന്തോഷം. ഇനി നീയാ പറയേണ്ടത്. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഞാൻ സ്വീകരിച്ചോളാം. പിന്നെ നിന്റെ സാഹചര്യങ്ങളെയും വികാരങ്ങളെയും മുതലെടുക്കുകയാണെന്ന് കരുതല്ലേ കൊച്ചേ. മനസ്സിലെ കാലം കുറേ കൊണ്ടെടുക്കാൻ തുടങ്ങിയിട്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തരിച്ചിരുന്നതേയുള്ളൂ. ഒരുതരം മരവിപ്പ്. പിന്നെ കണ്ണുനീർ കാഴ്ചയെ മറച്ചെങ്കിലും എങ്ങനെയോ ബസ് സ്റ്റോപ്പിലേക്ക് എത്തി. അവിടെ നിന്ന് വീട്ടിലേക്ക്.
മാനം പോലെ മനസ്സും ഇരുണ്ടു. പ്രകൃതിയുടെ കണ്ണുനീരെന്ന പോൽ മഴത്തുള്ളികൾ ഭൂമിയെ സ്പർശിച്ചു. വീട്ടിലെത്തിയപ്പോൾ അയലത്തെ ചേച്ചിയുടെ കൈ പിടിച്ചു വരുന്നവനെ കണ്ടു. അവൻ ഉറങ്ങിയ ശേഷവും എനിക്ക് ഉറക്കം വന്നില്ല. ഡേവിച്ചന്റെ മിസ്ഡ് കോൾസ് കണ്ടു. രണ്ടു മാസത്തോളം എല്ലാവരെയും ഫേസ് ചെയ്യാൻ തന്നെ എന്തോ പോലെ. അയാളങ്ങനെ കാണാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ദേവുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവളിപ്പോൾ അവിടെ അടുത്തുള്ള സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൾക്ക് വളരെ സന്തോഷമായി. മാത്രമല്ല, തൻ്റെ ചേട്ടൻ വിദേശത്ത് ആ പെണ്ണുമായി കഴിയുമ്പോൾ താനിവിടെ ഏകാന്തവാസം കഴിയുന്നതിൽ അവൾക്ക് എതിർപ്പായിരുന്നു. അമ്മ ദേവുവിനെ വിളിക്കാറുണ്ടെങ്കിലും അച്ഛനും ദേവു അതിന് മുതിർന്നിട്ടില്ല. അർജുനന്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ട് അവനോട് കാര്യം പറഞ്ഞ് കേട്ടെടുത്തോളം നല്ല കക്ഷിയാണെന്നാണ് അവന്റെ പക്ഷം. രണ്ടു വർഷത്തോളം അയാൾ ആ കാത്തിരിപ്പ് തുടർന്നു. ഈ വർഷത്തിനിടക്ക് അമ്മയും അച്ഛനും ഏട്ടനും എല്ലാവരുമായി ഒന്നിച്ചു. അവരെനിക്ക് മാപ്പ് തന്നു. എപ്പോഴോ ഡേവിച്ചന്റെ സ്നേഹത്തിൽ ഞാൻ വീണുപോയി. ഒരു പുതുജീവിതത്തിലേക്ക് ഡേവിച്ചന്റെ മിന്നിന്റെ അവകാശിയായിട്ട് എന്നെ ക്ഷണിച്ചു. ഡേവിച്ചനിൽ നിന്ന് എൻ്റെ മാത്രം ഇച്ചനിലേക്കുള്ള ദൂരം വളരെ കുറവായിരുന്നു. ഒരു കരസ്പർശമാണ് ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. ഏയ് കൊച്ച്, എന്താ ഈ സ്വപ്നം കാണുന്നത്? വേഗം റെഡിയാവും, നമുക്കിന്ന് പുറത്തുനിന്ന് കഴിക്കാം, ഒരു ചെറിയ പ്രൊമോഷൻ ട്രീറ്റ്. സോഫയിൽ അമ്മച്ചിയും അവരുടെ മടിയിൽ തലവെച്ച് കിടന്ന് പരസ്പരം എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്ന അവരിലേക്കും എന്നെ നോട്ടം പാഞ്ഞു. പിന്നെ റെഡിയായി വന്നു. കാറിൽ കയറാൻ നേരം അമ്മച്ചി പറയുന്നുണ്ടായിരുന്നു, ഡാ കൊച്ചനെ, നിന്റെ റേസിംഗ് സ്കില്ലൊന്നും ഇപ്പൊ എടുക്കല്ലേ, പതുക്കെ പോണം. ഇവിടെ ഉദരത്തിലൊരു കുഞ്ഞു ജീവൻ കൂടെ ഉണ്ടെന്ന് ഓർമ്മ വേണം. ഓ ശരി മമ്മി, വേഗം കയറ്, കട അടക്കാറായി. ഇച്ചന്റെയും ജാനിയുടെയും ജീവിതയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ആരംഭിക്കുകയാണ്.